ചെറിയ ഉള്ളി നന്നായി ഒന്ന് ചതച്ച് കല്ലിലിട്ട് തന്നെ ചതയ്ക്കണം. എന്നിട്ടതിലേക്ക് വിനാഗിരിയിലിട്ട് വെച്ച കാന്താരി മുളക് അത് 2 സ്പൂൺ കൂടി അതിൽ ചേർക്കാം. അത് കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് ചതച്ചെടുക്കാം. ചക്ക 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 ചക്കാന്നൊന്ന് ചതച്ചെടുത്ത് ഇനി അത് സ്പൂണ് കൊണ്ട് തോണ്ടിയെടുത്ത് അതിലേക്ക് അല്പം ഉപ്പ്, പച്ച വെളിച്ചെണ്ണ ഇത് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി ഇതിലേക്ക് കഴിക്കാനായി കപ്പ പുഴുങ്ങിയതെടുക്കാം. കപ്പ ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങിയത്. ഇനി ശർക്കര കാപ്പി ഉണ്ടാക്കാം. ശർക്കര പൊടിയാണ്. 2 സ്പൂൺ ശർക്കര പൊടിയിട്ട് 1/4 സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് ഇതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ കാപ്പി റെഡിയായി. ഇനി കപ്പയ്ക്ക് കൂടി ചമ്മന്തിയിട്ട് പുറത്ത് ചെന്നിരുന്ന് കഴിക്കാം. സിറ്റ് ഔട്ടിലിരുന്ന് കാഴ്ച കണ്ടിരിക്കാം. അതാണ്ട് വരുന്നു നമ്മുടെ ഫഹദ്. പോയിക്കോളൂ കേട്ടോ. കപ്പയാണെന്ന് മനസ്സിലാവുമ്പോൾ പിന്നെ ഇവിടെ ഒന്നും ഇരിക്കില്ല. ദേ പോണു. ഒരു മൈൻഡും ഇല്ല. ആമ്പലുണ്ട് അപ്പുറത്തെ, മൈൻഡില്ല. വേറെ വല്ലതാണെങ്കിൽ വന്ന് മേടിച്ച് തിന്നും. ദേ ഇപ്പോൾ ആർക്കും വേണ്ട, കപ്പ ആയതുകൊണ്ട് ഞാൻ തന്നെ ഇരുന്ന് കഴിക്കുകയാണേ. അടിപൊളി കപ്പയും കാന്താരി ചമ്മന്തിയും കട്ടൻ കാപ്പിയും, അത് ശർക്കര കാപ്പി. ആഹാ, എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണേ. സൂപ്പർ. കണ്ടിട്ട് കൊതി വരുന്നുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് അടിച്ചോളൂ, കമൻറ്റ് ബോക്സിലൊന്ന്.